നമസ്കാരം. അങ്ങനെ ചിത്രകലയുടെ ബേസിക് ഡ്രോയിങ്ങിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ വരികയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഒന്നാമത്തെ ഒരു ചിത്രം വരച്ചു. ഇത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നമ്മൾ നേരത്തെ വരച്ച വളരെ സിമ്പിളായ പൂക്കളിൽ നിന്ന് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റോസാപ്പൂവിനെ വരയ്ക്കാം. പനിനീർ പൂവ് കുറച്ച് വിടർന്നത്, ഒരുപാട് വിടർന്ന് ഇതളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരയ്ക്കാൻ പാടാകുന്നുണ്ട്. ഞാൻ അതൊരു ചെറിയ കുറച്ച് ഇതളുകൾ മാത്രമായിട്ട് വിടർന്ന് വരുന്നൊരു പൂവിനെ വരയ്ക്കുന്നു. അതിനെ ഞാനൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്ക് എടുത്ത് നോക്കുക. എന്നിട്ട് ദേ ഇവിടെ നിന്ന് പോകുന്ന ഒരു പാളി ഇവിടെ വിടരാനുള്ള പൂക്കളാണ്. അവിടെ നിന്ന് നിങ്ങളിത് ഇവിടെ പോയിന്റ് ചെയ്യുക. ഇത് ഇതുപോലെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ചിത്രം വരച്ചിട്ട് എനിക്ക് അയച്ചു തരണം. കാരണം ഇത് സെക്കൻഡ് പാർട്ട് നിങ്ങളിത് വരയ്ക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇതുണ്ട്, ഇത് ഇവിടുന്ന് വന്ന് ഇവിടെ വരെ ഇങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. ഇനി ഇതിനകത്തുനിന്ന് വരുന്ന ഭാഗം ദേ ഇവിടുന്ന് വന്ന് ഇങ്ങനെ നിൽക്കുന്നു. ഇതും വിടർന്ന് മലർന്ന് വരുന്നത് കൊണ്ട് ദേ കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഇവിടുന്നാണ് പൂവിൻ്റെ കണ്ടോ ഇങ്ങനെ വരുന്നത്, ഇവിടെ വളച്ച്. മനസ്സിലായോ? ഇതിന് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്കത് ഇങ്ങനെ വളഞ്ഞത് കണ്ടോ, ഇങ്ങനെയാണ്. നമ്മളിതിനകത്ത് നിന്ന് അടുത്ത ഇതിൽ വരച്ചു നോക്കുക. നമുക്കത് ഇങ്ങനെ ഒന്ന് വരച്ച് നോക്കാം. അതെ, അവിടെ അകത്തോട്ട് ചുരുണ്ട് നിൽക്കുന്നതാണിത്. അത് ആ ഇതിലെന്തേ ഇവിടെ വന്ന് തീരുന്നു. ഇവിടെ ഒരു ഇതൾ ഇങ്ങനെ മറിഞ്ഞു വരുന്നു. നോക്കുക, ഇതിൻ്റെ ഭാഗം ഇവിടെയുണ്ട്, ഇതിങ്ങോട്ടും വരും. സിമ്പിളായിട്ടൊരു ചിത്രം വരച്ചു കണ്ടോ. ഇങ്ങോട്ട് വരയ്ക്കാം. കണ്ടോ. ഇനി ഞാനത് ഒറ്റ വരയിൽ ഞങ്ങൾ കാണിക്കാം. പക്ഷേ ഇത് ഞാൻ ഇറേസ് ചെയ്യുന്നില്ല, കാരണം നിങ്ങൾ ഈ ബേസ് ലൈനുകളൊക്കെ കാണണം. ഇതൊക്കെ മതി. പിന്നെ നിങ്ങൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾ ആദ്യം വരച്ച് പഠിക്കണം. നമ്മുടെയൊക്കെ പലരും പറയും എനിക്ക് അനാട്ടമി വരയ്ക്കാൻ ഇഷ്ടമാണ്, പോർട്രേറ്റ് വരയ്ക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് അതവിടെ നിൽക്കട്ടെ, ആദ്യം ഏറ്റവും ചെറിയ ചിത്രങ്ങൾ വരച്ച് തുടങ്ങും. അല്ലാതെ നമ്മളൊരു പ്രലോഭനമൊന്നും ആർക്കും കൊടുക്കില്ല. ഞാൻ പഠിപ്പിക്കാമെന്ന് പറയില്ല ആദ്യമേ. ഞാൻ പറയുന്ന ആദ്യം നിങ്ങൾ ഏറ്റവും ബേസായിട്ടുള്ള സാധനങ്ങൾ വരച്ച് പഠിച്ചിട്ട് നിങ്ങളുടെ കൈകളെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ വരൂ. അതിനുശേഷം നമുക്ക് മറ്റു ചിത്രങ്ങളിലേക്ക് കടക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ചിത്രകലാ ക്ലാസ്സുകൾ ഞാൻ തുടങ്ങുന്നത്. അല്ലാതെ നമ്മൾ ഏറ്റവും ഹയർ ലെവലൊക്കെ ആദ്യം പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ എനിക്ക് കുറച്ച് ചിത്രമൊക്കെ വരച്ച് കാണിക്കാനും സാധിക്കും, പക്ഷെ അത് നിങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നത് തന്നെ ഒരു തെറ്റ്, ഒരു ആത്മവഞ്ചന കൂടി ആയതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ സ്കൂൾ ഓഫ് ആർട്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ഒരാൾ പോലും ഒരു അതൃപ്തി അറിയിച്ചാൽ, അങ്ങനെ ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് വന്നിട്ടില്ല, അങ്ങനെ ഒരു അതൃപ്തി വന്നാൽ, അഭിപ്രായം വന്നാൽ തീർച്ചയായിട്ടും ഞാനതിനെ പരിഗണിക്കുകയും ചിന്തിക്കും. ഇത് മാത്രമല്ല, ഓരോ ക്ലാസ്സിൽ കൊടുക്കേണ്ട രീതികളെക്കുറിച്ച് ഓരോ കുട്ടികളുടെ ലെവൽ എന്താണെന്ന് കണ്ടിട്ടാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല നന്നായിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാം. അപ്പോൾ അതിനുള്ള സാഹചര്യമുണ്ട്. നമ്പരൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മൾ വിളിച്ചാൽ അതിനുള്ള സഹായങ്ങൾ ചെയ്യാം, മറ്റു കാര്യങ്ങൾ അറിയിക്കാം. കണ്ടോ, റോസപ്പ് വരച്ചു. നമ്മളെന്താണ് ആദ്യം വരച്ചു? റെക്റ്റാങ്കിൾ. ഇങ്ങനെ ഏറ്റവും സിമ്പിളായ എത്രയോ മാർഗങ്ങളാണ് നമുക്ക് ചിത്രം വരയ്ക്കാനുള്ളത്, അല്ലേ? ഇങ്ങനെ വിവിധ തരത്തിലുള്ള പൂക്കളെ വരയ്ക്കാൻ നിങ്ങൾക്ക് സർക്കിള് വരയ്ക്കാനൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നേ. ഇപ്പോൾ എരുക്ക് എന്ന് പറഞ്ഞൊരു ചെടിയാന്ന് തോന്നുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. അതിൻ്റെ പൂവ് ദേ ഇങ്ങനെയാണ്. എരുക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു വയലറ്റ് കളറിലെ പൂക്കളാണ്. ഞാൻ കണ്ട പൂക്കൾ എൻ്റെ മൊബൈൽ എടുത്ത് വെച്ചു. അത് ഞാൻ വരച്ച് നോക്കിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. എനിക്ക് ആ ചെടിയുടെ പേരറിയില്ല, എരുക്കെന്നാണ് ഒരാൾ പറഞ്ഞു തന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള പൂക്കൾ. നിങ്ങൾ ചില കാട്ടുചെടികൾ പറമ്പിലൊക്കെ നിൽക്കുന്നത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില ചെടികൾ വന്ന് നോക്കിയാൽ വളരെ അത്ഭുതപ്പെടും. എത്ര ഭംഗിയാണ്. ഒന്നും വേണ്ട, ഒരു തുമ്പപ്പൂവ് കണ്ടിട്ടുണ്ടോ? അതിനെന്ത് രസമാണ് ആ പൂവിന് ഒരുക്കിയിരിക്കുന്നത് കാണാൻ. അപ്പോൾ നമുക്ക് ഏതിനെയും സൂക്ഷ്മമായി നോക്കാനുള്ള കണ്ണുകളില്ലാത്തതുകൊണ്ടാണ് നമുക്കിതിനെ ആസ്വദിക്കാൻ പറ്റാത്തതല്ലേ. നമ്മൾ പോയി നോക്കണം ആ സൗന്ദര്യത്തിന്. അങ്ങനെ ഒരു പ്രകൃതിയിലേക്ക് വെറുതെ ഒരു പുൽപ്പരപ്പിലേക്ക് ഇറങ്ങിയാൽ തന്നെ നമുക്കവിടെ നമുക്ക് ആസ്വദിക്കാവുന്ന പലതുണ്ട്. പക്ഷേ നമ്മളവിടെയൊക്കെ പാമ്പുണ്ടോന്നാണ് നോക്കുന്നത് ആദ്യമല്ലേ. നമ്മൾ ആസ്വദിക്കാൻ സൗന്ദര്യം വല്ലതും ഉണ്ടോ എന്ന് നോക്കാതെ പേടിക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് പോകും പലപ്പോഴും. ആശങ്കകളെയാണ് അന്വേഷിക്കുന്നത്. അതൊക്കെ നല്ലതാണ്. പക്ഷേ അതിൽ നിന്ന് തന്നെ പ്രകൃതിയിൽ എന്തൊക്കെയാണ് പ്രകൃതി നമുക്കായി ഇങ്ങനെ ഒരുക്കി കണി പോലെ കരുതി വെച്ചിരിക്കുന്നത് നമ്മൾ നോക്കണം. പലപ്പോഴും എല്ലാവരും പറയും ഞാൻ ഏകാന്തമാണ്, ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കളിക്കാൻ കളിപ്പാട്ടം കൊടുക്കുക നമ്മൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ വിനോദത്തിനായിട്ടാണ് ഇതൊക്കെ പ്രപഞ്ചം അണിയിച്ചൊരുക്കുന്നത്. നമുക്ക് മാത്രമല്ല, സകലതിനും വിനോദിക്കാനുള്ള ഒരുപാട് ഉപാധികളും ഉപായങ്ങളും ഒക്കെ ഈ നമ്മളെ അനുഗ്രഹിക്കുന്ന പ്രപഞ്ചം കരുതി വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ കാണത്തില്ല. എന്നിട്ട് നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ആ പരാതികളൊക്കെ തീരട്ടെ. നമ്മളെ ഒരുപാട് ബഹുമാനിച്ചുകൊണ്ട്, നമ്മൾ സ്വയം ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ് വിലയുള്ളത്. അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ താല്പര്യങ്ങളെ ഒക്കെ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കഴിവുകളെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിൽക്കാനാവട്ടെ.
അങ്ങനെ നമ്മുടെ ജീവിതം വളരെ മനോഹരമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനതേ ഈ പൂ വരച്ചപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. കാരണം ഇത് കണ്ടതാണ്, ഇങ്ങനെ അകത്തേക്ക് മടങ്ങി നിൽക്കുന്ന പൂവാണ്. ഈ മടക്കാണ് ഞാൻ കാണുന്നത്. ഇവിടെയൊക്കെ ഷെയ്ഡ് ചെയ്ത് നമുക്ക് എടുക്കാം. അവൻ്റെ ഇലകൾ ഒരു നീളത്തിലുള്ള ഒരു ഇലയാണ് ഇരിക്കേണ്ടത്. ഇങ്ങനെ ഇലകളാണ് ഞാൻ കണ്ടത്. ഇങ്ങനെ ഇലകൾ ബ്ലറായിപ്പോയി ഞാൻ എടുത്തപ്പോൾ. ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഓർമ്മ കണ്ടോ. അപ്പോൾ ഞാൻ ഈ വരയ്ക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ ഇങ്ങനെ. അപ്പം ഇതൊന്നും ഒരു എന്താ പറയുന്ന നിങ്ങൾക്ക് പറ്റാത്തതായിട്ടല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് പറയുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരയ്ക്കുക കണ്ടോ. തെറ്റിപ്പോയെന്ന് വെച്ചൊരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും തെറ്റാം, പഠിച്ചു കഴിഞ്ഞിട്ടും തെറ്റാം. അപ്പോൾ അങ്ങനെ ആയിക്കൊണ്ട് കണ്ടോ ചിത്രം വരച്ചു. ഇതൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാനായാൽ പിന്നെന്താ പ്രശ്നം? വളരെ സിമ്പിളല്ലേ. ഇലകളൊക്കെ വരയ്ക്കുന്ന രീതി കാണിച്ചിട്ടുണ്ട്. ഒരു ഇല സൈഡ് കാണുകയാണ് നമ്മളിത് ഇങ്ങനെ കാണുകയാണ്. അപ്പം എന്ത് ചെയ്യണം? കണ്ടോ, ഇനി അപ്പുറത്ത് ശകലം കാണണമെങ്കിൽ ഇങ്ങനെയാണ് അല്ലേ, കുറച്ചുണ്ട് കണ്ടോ, ചരിഞ്ഞ് മടങ്ങി ഒരു ഇല. ഇല ഇങ്ങോട്ട് കിടക്കുന്ന ഇലയാണെങ്കിൽ അതെ ഈ ഒഴുക്കുണ്ട്, നമ്മൾ കൈ എടുക്കരുത് പരമാവധി. കണ്ടോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണതേ. നോക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് വരയ്ക്കാനാവട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മൂന്നാമത്തെ ഒരു ചിത്രം നിങ്ങൾ തനിയെ വരയ്ക്കും. അതിനുശേഷം നിങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കും. നിങ്ങളുടെ കൈകൾ വളരെ ഫ്രീ ആയിട്ട് വരും. നിങ്ങൾക്ക് സന്തോഷം തോന്നും. നിങ്ങളുടെ ആകുലതകളും ടെൻഷനും ഒക്കെ മാറും. പറ്റില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവം തന്നെ മാറും. അതിനാണ് ഞാൻ രണ്ട് രീതിയിൽ ഏറ്റവും ബേസായിട്ട് പഠിപ്പിച്ചത്. ഇടയ്ക്ക് വന്ന് പറയും ബേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നവരോടാണ് വളരെ ബേസായിട്ട് വേറെ ഒന്നും പഠിപ്പിക്കാതെ രണ്ട് പൂക്കളെ ഒരു സൃഷ്ടിയായിട്ട് തന്നെ കൊണ്ടുവന്നത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം തന്നെയാണ് Sudheer Krishnan. നമുക്ക് ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ഇനിയും രചിക്കാം. എല്ലാവർക്കും വളരെ നല്ല ദിനരാത്രങ്ങളാവട്ടെ, എല്ലാ സ്വപ്നങ്ങളും സഫലമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അടുത്ത ഒരു ചിത്രമായി വരുന്നതുവരെ thank you.